അതെ, ദുരുദ്ദേശമൊന്നുമില്ല. പണ്ട് നീ ഭയങ്കര ടോക്സിക് ആയിരുന്നു.
പിന്നെ സ്നേഹ കൂടുതലും ഒരുതരം ടോക്സിക് ആണല്ലോ.
ഉം. പണ്ട് എന്തൊക്കെയായിരുന്നു നീ പറഞ്ഞിരുന്നേ? അവനോട് മിണ്ടാൻ പാടില്ല, ആ ഡ്രസ്സ് ഇടാൻ പാടില്ല, ഒറ്റക്കൊളി ഫോൺ എടുക്കണം.
ഞാനോ?
ഉം.
ശ്ശേ, മോശം മോശം പ്രഭാ, വളരെ മോശം. നീയൊട്ടും പുറകിലൊന്നുമല്ല. എന്തു വാശിയായിരുന്നു നിനക്ക്?
ഉം. ആടാ, എനിക്ക് വാശി, നിനക്ക് നല്ല ദേഷ്യമായിരുന്നു.
ഓ
അന്ന് എന്തൊക്കെ തെറി എന്നെ പറഞ്ഞേ, വൃത്തികെട്ടവൻ.
ഓ സോറി സോറി, അതൊക്കെ വിട്. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല നമ്മൾ പിന്നെ കാണുമെന്നും ഈ റൂം വരെയൊക്കെ എത്തുന്നൊക്കെ. എന്ത് രസമല്ലേ.
എടാ, നീ ഓർക്കുന്നുണ്ടോ പണ്ടൊരു ന്യൂ ഇയറിന് നൈറ്റ് ഡ്യൂട്ടി സമയത്ത് നീ എൻ്റെ മടിയിൽ ഇതുപോലെ കിടന്നത്, അതും ടെറസിന്റെ മുകളില്.
തണുപ്പത്ത് നിന്റെ മടിയിൽ കിടന്ന് പടക്കമൊക്കെ പൊട്ടുന്ന കണ്ട് ഇടയ്ക്ക് രണ്ട് കിസ്സൊക്കെ അടിച്ച് ഓർക്കതിനത് രസമല്ലേ.
ആ, അത് കഴിഞ്ഞേ ആ സോളാർ പാനലിന്റെ അടുത്തേക്ക് പോയപ്പോ രണ്ട് ബൈസ്റ്റാൻഡേഴ്സ് ഓടിപ്പോയത് ഓർക്കുന്നുണ്ടോ?